ഇന്നൊരു വളരെ ഗൗരവപൂർണമായൊരു സംഭവം വീഡിയോന്റെ രൂപത്തിൽ മുന്നിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ തന്നെ പറയും, ഇന്ത്യയിലെ ജനാധിപത്യം എന്നോ ചത്തൊടുങ്ങി കഴിഞ്ഞു എന്ന് പറയും. എന്നോ എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് 10 കൊല്ലത്തിന്റെ ഇടയിൽ ചത്തൊടുങ്ങി പോയി എന്ന് നിങ്ങൾ തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു ബിജെപിക്കാർ ചെയ്ത ഒരു പ്രവർത്തനം, എന്താണ് ആ പ്രവർത്തനം എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും അറിയുമായിരിക്കും. അതായത് ഒരു ബിജെപി സ്ഥാനാർത്ഥിയാണ്, MP ആവാൻ വേണ്ടി മത്സരിക്കുന്ന സ്ത്രീ. ആ സ്ത്രീ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പോളിംഗ് ബൂത്തിലേക്ക് കയറി പോയിട്ട് അവിടെ എല്ലാ മുസ്ലിം സ്ത്രീകളുടെ ID card പരിശോധിക്കുക, ബുർക്ക മാറ്റടി പറഞ്ഞിട്ട് ബുർക്ക മാറ്റിക്കുക, നിന്റെ മുഖം ഈ ഫോട്ടോയിലുള്ള മുഖം അല്ലല്ലോടി പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യാണ് ഒരു സ്ഥാനാർത്ഥി. അപ്പൊ സത്യത്തിൽ എന്താണ് ഈ ഇന്നത്തെ ഇന്ത്യയിൽ നടക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ ചത്തോ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണിയാണ് ഈ ഐഡന്റിറ്റി കാർഡൊക്കെ ചെക്ക് ചെയ്യൽ, അല്ലാതെ ബിജെപി സ്ഥാനാർത്ഥികളുടെ പണിയല്ല. ബിജെപി സ്ഥാനാർത്ഥികൾക്ക് എവിടുന്നാണ് ഈ അധികാരം കിട്ടിയിട്ടുള്ളത്? ഇങ്ങനെ ഓരോരുത്തരുടെ ID പരിശോധിക്കാനും മുഖം പരിശോധിക്കാനൊക്കെ മാറ്റടി ബുർക്ക എന്നൊക്കെ പറയാൻ എന്ത് അധികാരമാണുള്ളത്? അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്, വളരെയധികം ദയനീയമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്ത ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് തന്നെ, അതായത് അഭിമന്യു പറഞ്ഞ ഒരു ട്വിറ്റർ യൂസർ ഇട്ട ഒരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് തെലുങ്കാനയിലുള്ള സംഭവമാണ്. അതിൽ മാധവി ലത എന്ന് പറയുന്ന ബിജെപിയുടെ MP ആവാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഈ രൂപത്തിൽ നിർബന്ധിച്ചിട്ട് മുസ്ലിം സ്ത്രീകളെ കൊണ്ട് അവരുടെ ഈ പർദ്ദ മുഴുവൻ അഴിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. പർദ്ദ അഴിപ്പിക്കുക, അതുപോലെ തന്നെ അഴിപ്പിച്ചതിന് ശേഷം നിന്റെ മുഖം ഇതിലുള്ള മുഖം അല്ലല്ലോടി, ഇത് വേറെ ആറാണല്ലോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു പോസ്റ്റ്. ഇനി നമുക്ക് ആ വീഡിയോ തന്നെ കാണുക. അതാ കണ്ടു നോക്കി.
हमें करामा
एक मिनट निकालिए आप।
मैडम.
ये तो 38 है, आप 38 दिखाएं, उठाइए आप। अम्मा आप दिखाइए अम्मा। ये कौन है? आप कौन है? आपका दूसरा आधार कार्ड है आपका?
नहीं, ये
हाँ,
ये चल पहले बनाई सो।
कितने साल पहले बना सो अम्मा ये? ఈమెకు 38 ఏంటి, ఆమెకు 44 ఏంటి వయసు? ఇదేంటి ఉందా?
ఉంది, డిలీట్ అయిపోయిందని చెప్పి పంపించేసాను.
నేను వెళ్ళి చూసాను మేడం, డిలీట్ అయింది.
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. പോലീസുകാരുടെ പണിയാണ് ആ സ്ത്രീ ചെയ്യുന്നത്. ഒരക്ഷര പോലീസുകാരി പറയുന്നില്ല, വനിതാ പോലീസ് ഒരക്ഷരം പറയുന്നില്ല.
എന്തൊരു ദാരുണമാണ്! ഇതാണ് ഇന്ത്യൻ ജനാധിപത്യം, ഭരണഘടന ഒക്കെ തകർന്ന് തരിപ്പണമായി എന്ന് ഞാൻ പറയാൻ തന്നെ കാരണം. ആ സ്ത്രീയുടെ ചോദ്യം കേട്ടാൽ എന്താ തോന്നുക? ഏതോ വലിയ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്ന് വന്ന ഒരു സ്ത്രീയാണെന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത്. നിന്റെ മറ്റുള്ള കാർഡ് എവിടെ? നിന്റെ മുഖം ഇങ്ങനെയല്ലല്ലോ, ഇത് എന്നാണ് എടുത്തത്? ഇതൊക്കെ ചോദിക്കാൻ എന്താ അധികാരം എന്ന് ചോദിക്കാനുള്ള ധൈര്യം ജനങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ. കാരണം പിന്നെ എന്തെങ്കിലും ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പിന്നാലെ നടക്കണം. അതുകൊണ്ട് ജനങ്ങൾ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇത്ര ഈ രൂപത്തിലൊക്കെ കാര്യങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒന്നാം തരമായിട്ട് ഒരുപാട് RSS ഗുണ്ടകളെ കയറ്റി വെച്ചിരിക്കുകയാണ്. അത് കയറ്റി വെച്ചതാണെങ്കിലോ അമിത്ഷാ മോദിയാണ്. ഇവരൊക്കെ ഒരൊറ്റ ടീമാണ്. നമ്മളുടെ ആൾക്കാർ പലതും ചെയ്യും, തിരിഞ്ഞു നോക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോദി പറയുന്ന എല്ലാ വർഗീയതയും അതിനെതിരെ കണ്ണടച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പിന്നെ അതിനേക്കാൾ ഗുരുതരമായ സംഭവമാണിത്. ഈ സ്ഥാനാർത്ഥി തന്നെ പോയിട്ട് ആളുകളെ ചെക്ക് ചെയ്യുക, അത് മുസ്ലിങ്ങളെ മാത്രം. അപ്പൊ ഈ വക സംഭവങ്ങൾ ഇപ്പോ ഈ വീഡിയോ എടുത്തു, അത് ടാഗ് ചെയ്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ടാഗ് ചെയ്തു, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ടാഗ് ചെയ്തു, എന്നിട്ടും ഒരു ശബ്ദവും അവിടെ നിന്ന് വരുന്നില്ല. അതേസമയം കോൺഗ്രസ്സുകാരോ ആപ്പ് പാർട്ടിക്കാരോ ഒരു പാട്ടുണ്ടാക്കിയാൽ പോലും അതേ കാണിക്കാൻ പറ്റില്ല, അത് നിരോധിക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പോ അവരെ ചത്തൊടത്തുനിന്ന് നീച്ചു വരും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന RSS ഗുണ്ടകൾ. ആ സ്ഥലത്താണ് ഇവിടെ മൗനം പാലിക്കുന്നത്. അപ്പൊ ഇവിടെ ഹാഷിം പറഞ്ഞ ഒരാൾ ചോദിക്കുകയാണ്, ഈ മാധവി ലത എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് എലക്ഷൻ കമ്മീഷൻ ആണോ ഇങ്ങനെ ഒരു അധികാരം കൊടുത്തത്? കൊടുത്തതാണെങ്കിൽ എന്തുകൊണ്ട് കൊടുത്തു എന്ന് പറയണം. കൊടുത്തതല്ല എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്കെതിരെ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണം. എന്ന് വെച്ചാൽ ഇത് വളരെ ഗുരുതരമായ ഒരു നിയമലംഘനമാണല്ലോ. അങ്ങനത്തെ സ്ഥിതിയിൽ ഇങ്ങനത്തെ ആളുകളുടെ സ്ഥാനാർത്ഥിത്വം ഉടനെ ക്യാൻസൽ ആക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധാരണഗതിയിൽ ചെയ്യുക. പക്ഷെ എന്താണ്, ഇത് BJP കാരി ആയത് കാരണം നിയമത്തിന് അതീതരാണ്. അത് മാത്രമല്ല ഈ സ്ത്രീയും തിരഞ്ഞെടുപ്പ് കമ്മീഷനത്തെ RSS ഗുണ്ടകളൊക്കെ ഒറ്റ ടീമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകില്ല എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അത് തെലുങ്കാനയാണെങ്കിൽ ഇനി നമുക്ക് ഉത്തർപ്രദേശത്തെ ഒരു വീട് വന്നിട്ടുണ്ട്, അതും കൂടി കാണുക. എന്താ പ്രശ്നം എന്ന് വെച്ചാല് അവിടെ ഈ സമാജ്വാദി പാർട്ടിക്ക് ചെയ്യുന്ന വോട്ടുകളൊക്കെ തന്നെ പ്രിന്റ് വരുന്നത് BJPയുടെയാണ് എന്നാണ് ഒരു വോട്ടർ പരാതി പറയുന്നത്. അത് മാത്രമല്ല, അയാൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസർമാരുണ്ടല്ലോ, അയാൾ പേര് പറയുന്നുണ്ട് ആ ഓഫീസറുടെ. ആ ഓഫീസർമാര് BJPനെ ജയിപ്പിക്കാനുള്ള എല്ലാ കളിയും അവിടെ ഇരുന്ന് കളിക്കാണ്. ഒരുപാട് ആൾക്കാർക്കാണ് ഇങ്ങനെ ഈ താമര വന്നത്. പക്ഷെ അത് കേൾക്കുന്ന പോലും ഞാൻ പരാതി പറയുമ്പോൾ പോയി പണി നോക്കാനാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. കേട്ടു നോക്കി.
कुमार यहाँ जो पीठासीन अधिकारी हैं, जो मोहम्मदन वोट डालने आते हैं, मशीन नहीं दाबते, कहते जाओ वोट पड़ गया। और जब हम डालने गए, हमने साइकिल पर बटन दबाई, कमल का फूल का निशान निकल रहा है।
हमारे पीछे तीन चार लोग वो भी डाले, वो भी बटन दाब रहे हैं, वोट नहीं पड़ रहा है। ये धांधली करवा रहे हैं प्रशांत पीठासीन अधिकारी।
Vote for India, vote for India.
കണ്ടല്ലേ, വളരെ ദേഷ്യത്തിലാണ് അയാൾ പറയുന്നത്. അതായത് ഒരുപാട് ആൾക്കാർ ചെന്നത്ര ഈ വോട്ട് ചെയ്യാൻ. അപ്പോ അവിടെ ഇരിക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർ ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികൾ, അവർ പറഞ്ഞത്ര നിങ്ങൾ വോട്ട് ചെയ്യണ്ട, നിങ്ങളുടെ വോട്ടൊക്കെ ഓൾറെഡി ആയി എന്ന് പറഞ്ഞത്രേ. എന്നിട്ട് എല്ലാവരും തിരിച്ചയച്ചു എന്നാ പറഞ്ഞു വീട്ടിലേക്ക്. എങ്ങനായി? ആരാണ് അവർക്ക് വേണ്ടി വോട്ട് ചെയ്തത്? എന്നിട്ട് ഇയാളും ഇയാളുടെ മുമ്പിലുള്ളവരും പിന്നിലുള്ളവരൊക്കെ വോട്ട് ചെയ്യുമ്പോൾ ഫുള്ള് ബിജെപിയുടെ ഇതാണ് വരുന്നത്. എല്ലാവരും സൈക്കിളിലാണ് വോട്ട് ചെയ്യുന്നത്, പക്ഷെ വരുന്നത് ഫുള്ള് ബിജെപിയുടെ ആ ചിഹ്നമാണ്. ഏതാ മറ്റേ ചളിയിൽ വരുന്ന സാധനം ഉണ്ടല്ലോ ഇവരുടെ, ആ സാധനമാണ് വരുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്നതോ അവിടെ ഇരിക്കുന്ന ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള പേരിൽ ആ ലേബിളിൽ ഇരിക്കുന്ന RSS Sanghi തീവ്രവാദിയാണ് എന്നാണ് അവർ പറയുന്നത്. ഈ വീഡിയോയും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ടാഗ് ചെയ്തിട്ടുണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ, പക്ഷെ ഒരു മറുപടിയും ഇല്ല. ഇനി നമുക്ക് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് ബൂത്ത് ഒന്ന് കാണാം. ദാ ഈ കാണുന്നത് തന്നെയാണ്. കണ്ടല്ലേ, എത്ര മനോഹരമായ പോളിംഗ് ബൂത്ത്. അട്ടടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് 2-3 ആൾക്കാർ. ആർക്ക് വേണമെങ്കിലും വലിച്ചിട്ടിട്ട് എന്തും ചെയ്യാം. ഏതോ ഒരു പഴയ ബിൽഡിങ്. സ്ട്രോങ് റൂം എന്ന് പറയുന്ന സാധനത്തിന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും സ്ട്രോങ് റൂം എന്ന് പറയുമ്പോൾ എന്തോ വലിയ കോൺക്രീറ്റിന്റെ വലിയ മതിലൊക്കെ ഉള്ള എന്തോ ചുമരൊക്കെ ഉള്ള ഒരു സംഗതിയാണ്. അല്ല, ഇതുപോലത്തെ തൊഴുത്തുകളാണ്. ഇതാണ് ഈ സ്ട്രോങ് റൂം. ഓട് പൊളിച്ചിട്ടോ പൊളിക്കാതെയോ ഒക്കെ അകത്ത് വരാം, കാരണം ഓടന്നെ ഉണ്ടാവൂല. ഇതാണ് സ്ട്രോങ് റൂം എന്ന് പറയുന്ന സാധനം. ഇങ്ങനെയൊക്കെയാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന ഈ മഹത്തായ മോദി മെഷീൻ കാത്തു സൂക്ഷിക്കുന്നത്. അത് മാത്രമല്ല, ഈ യന്ത്രത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടും 55 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾക്കൊക്കെ എന്താണ്, ആരാണ് ജയിച്ചത് തോറ്റത് എന്നൊക്കെ മനസ്സിലാക്കാൻ തന്നെ കഴിയുള്ളൂ. പിന്നെ എന്തിനാ ഈ യന്ത്രം ഉപയോഗിക്കുന്നത്? ബാലറ്റ് പേപ്പർ ആണെങ്കിലും 4 ദിവസം കൊണ്ട് എല്ലാതും ക്ലിയർ ആവും. ഇത് 55 ദിവസം. ഒരു ദിവസത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച അവധി, പിന്നൊന്ന് നടന്നാൽ രണ്ടാഴ്ച അവധി. ഈ രണ്ടാഴ്ച അവധിയിൽ ഇങ്ങനെ ഉണക്കാട്ടിരിക്കുകയാണ് ഈ മെഷീന്. ആദ്യം നടന്നത്, അതായത് ഏപ്രിൽ 26-ാം തീയതി കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി ആ മെഷീനൊക്കെ അവിടെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി അച്ചാറായിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഇതാണ് തെരഞ്ഞെടുപ്പ്, അതും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.